എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ലക്ഷ്മിയമ്മ ആകെപ്പാടെ ദേഷ്യം പിടിച്ചിരിക്കുവാണ്. പിങ്കിയാണ് നയനെ സ്റ്റെപ്പിൽ എണ്ണയൊഴിച്ച് വീഴ്ചയെന്നറിഞ്ഞ കാര്യം കേട്ടപ്പോ തന്നെ ലക്ഷ്മിയമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിങ്കി അവൾ നിങ്ങോട്ട് വരട്ടെ, അവൾക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറയണം. ഈ സമയം പവിത്ര പറഞ്ഞു, പിങ്കി ചേച്ചി സാന്ദ്രേച്ചിനെ കാണാൻ പോയതല്ലേ, പോയിട്ട് ഇങ്ങോട്ട് വരൂലോ, വേറെ എങ്ങോട്ടും പോകത്തില്ലോ എന്ന് പറയണം. സുമംഗല പറഞ്ഞു, എത്ര പറഞ്ഞിട്ട് കാര്യമുണ്ടെന്ന് തോന്നില്ല പിങ്കിയോട്, അവളുടെ മനസ്സ് മാറ്റാൻ നമുക്ക് പറ്റുമെന്ന് തോന്നില്ലെന്ന് പറയാം. ഈ സമയമാണ് നയനെ അങ്ങോട്ട് വന്നേ. നയനയെ കണ്ടു കഴിഞ്ഞപ്പോ പെട്ടെന്ന് സുമംഗല ചോദിച്ചു, എങ്ങനെയുണ്ട് മോളെ, കാലിന്റെ വേദനയെ കുറഞ്ഞു എന്ന് ചോദിക്കും. ഇല്ല, കുറച്ച് കുറവുണ്ട്, എന്നാലും ഇച്ചിരി നല്ല പെയിനുണ്ടെന്ന് പറയണം. ഇത് കേട്ടോ പവിത്ര പറഞ്ഞു, അപ്പൊ ഇനിയിപ്പോ ജോഗിങ് ഒന്നും ചെയ്യാൻ പോകാൻ പറ്റില്ലായിരിക്കും അല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അതെ ജോഗിങ്ങിനൊന്നും പോകാൻ പറ്റില്ല. ഹോ, രക്ഷപ്പെട്ടു, സമാധാനമായി. പവിത്ര മോഹിനി മൊഹാമൊഹം നോക്കുവാണ്. ഈ സമയം സുമംഗല പറഞ്ഞു, മോള് സങ്കടപ്പെടുമൊന്നും വേണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ മോളുടെ കാര്യം ശരിയാവുമെന്ന് പറഞ്ഞാ അതൊന്നും എനിക്ക് പ്രശ്നമല്ലെന്ന് പറയാ. പിന്നെ ജോഗിങ്ങിന് പോയില്ലെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി അതിനുവേണ്ടി ഞാൻ വേറെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറയാ. ഇത് കേട്ടതും പവിത്ര ചോദിച്ചു, എന്ത് കാര്യം? അതൊക്കെയുണ്ട്, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്നും പറഞ്ഞിട്ട് കയറി പോവാണ്. ഇത് കേട്ടത് മോഹിനി പെട്ടെന്ന് പറഞ്ഞു, അവൾ എന്തൊക്കെയോ പ്ലാനുകൾ മനസ്സിൽ കണ്ടിട്ടുണ്ട്, എന്താണെന്നറിയത്തില്ല പവിത്ര, വാ നമുക്ക് പോയി നോക്കാന്ന് പറഞ്ഞിട്ട് പവിത്രയെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം നയന നേരെ അർജുന്റെ മുറിയിലേക്കാണ് ചെല്ലുന്നത്. അപ്പൊ അർജുൻ ഒരു കോഫിയെ കുടിച്ച് പത്രമൊക്കെ വായിച്ചിരിക്കുമായിരുന്നു. ഇല്ല അർജുൻ, ഞാൻ നിനക്കൊരു ശല്യമാണെന്ന് ചോദിക്കും. അതെന്താ അങ്ങനെ പറഞ്ഞത്? അല്ല, ഞാൻ എപ്പോഴും നിന്നെ ജോഗിങ്ങിന് വിളിക്കാനായിട്ടും ഓരോ കാര്യത്തിന് നിന്റെ അടുത്തേൽ ഓടി വരത്തില്ലേ, നിന്നെ ഞാൻ ഇന്ന് ശല്യം ചെയ്യത്തില്ലേ, അതാണ് കാര്യം. അതൊന്നും എനിക്ക് ശല്യമല്ല എന്ന് പറയണ. അല്ലേലും നീ എന്തിനാ എന്നെ ശല്യപ്പെടുത്തുന്നേ? നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു ഇതുണ്ടോ? കാരണം കുഞ്ഞുനാളിലെ മുതൽ നമ്മൾ അറിയുന്നവരല്ലേ, എപ്പോഴും ഏതിനും എന്തിനും നീ എൻ്റെ ഒപ്പം ഇല്ലേ? ഞാൻ എവിടെയെങ്കിലും പോയാലും ആ ഒപ്പം കാണും. നീ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ പുറകേന്ന് മാറത്തില്ല. പിന്നെ ഇപ്പൊ എന്താ കുഴപ്പമിരിക്കുന്നേ, ഇപ്പോഴും അതുപോലെ തന്നെയല്ലേന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പം നയന പറഞ്ഞു, അങ്ങനെയൊക്കെ തന്നെയാ, പക്ഷെ വേറുള്ളവർക്ക് അങ്ങനെ തോന്നില്ലെന്ന് പറയാ. അതെന്താ അങ്ങനെ പറഞ്ഞേ? അതങ്ങനെയാന്ന് പറയാണ്. ഈ സമയത്ത് മോഹിനിയും പവിത്രയും കൂടെ അങ്ങോട്ട് കയറി വരുന്നേ. അർജുൻ പറഞ്ഞു, അതേ നീ മറ്റൊന്നും വിചാരിക്കണ്ട കേട്ടോ, നീ എൻ്റെ കൂടെ നടന്നോ, അല്ലെങ്കിൽ ചെറുതിലെ മോൻ അങ്ങനെയല്ലെന്ന് പറയും. പെട്ടെന്ന് മോഹിനി അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അതെ ചെറുതിലെ മോനെ നിങ്ങൾ അങ്ങനെയായിരുന്നു, അന്ന് നിങ്ങൾ കുട്ടികളായിരുന്നു, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, അറിയാലോ നിങ്ങൾ മുതിർന്നവരാന്ന് പറയാ. അല്ല, നിങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് കയറുന്നതിനാ? കറിവേപ്പില എടുക്കാൻ വന്നെന്ന് പറയാ. കറിവേപ്പിലയോ? ഇവിടെയാണ് കറിവേപ്പില ഇരിക്കുന്നത് ചോദിക്കും. അല്ല, കറിവേപ്പില എടുക്കാൻ പോവാൻ നേരത്ത് അതിലൂടെ ഇങ്ങോട്ട് പാസ് ചെയ്ത് പോയപ്പോ ഇങ്ങോട്ട് കയറിയതാന്ന് പറയും. ഓ അങ്ങനെ.
ഈ സമയം നയന അർജുനോട് പറഞ്ഞു, അതെ അർജുൻ, നമ്മൾ ജോഗിങ്ങിന് പോയില്ലെന്ന് ഓർത്തോണ്ടേ ആരോഗ്യം പോകുന്നുള്ള ടെൻഷനൊന്നും വേണ്ട, നമുക്ക് യോഗ ചെയ്യാന്ന് പറയണം. യോഗയോ? അതൊക്കെ ഞാൻ പഠിപ്പിച്ചു തരാം, ധൈര്യമായിട്ടിരിക്കുക. ഈ സമയം മോഹിനി പറഞ്ഞു, ഇതൊന്നും ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയണം. എന്ത് യോഗ ചെയ്യുന്നത് ശരിയല്ല എന്നാ? അതെ, ഇതൊന്നും മോഹിനി ചെറിയമ്മ ചെയ്യാത്തോണ്ടുള്ള കുഴപ്പങ്ങളാ, ചെയ്യുവാണെങ്കിൽ ഇതൊന്നും ഒരു പ്രശ്നമില്ല എന്ന് പറയാം. പിന്നീട് അർജുന്റെ കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, ഇങ്ങോട്ട് വരാനും പറഞ്ഞിട്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. ഇത് കണ്ടത് മോഹിനിക്കും പവിത്രയ്ക്കും സഹിച്ചില്ല. പിങ്കി ഇല്ലാത്ത സമയമാണ്. നയനയുടെ ഉള്ളിലെ വിചാരം പിങ്കി ഇല്ലാത്ത സമയമല്ലേ, അപ്പൊ പിങ്കി ഇല്ലാത്ത സമയം മാക്സിമം ഒന്ന് വിനിയോഗിക്കണം. പിങ്കി ഇല്ലാത്ത സമയത്ത് വേണം അവൾക്കൊട്ടൊരു പണി കൊടുക്കാനായിട്ട്. അർജുനുമായിട്ട് അടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല കുറച്ച് നിമിഷങ്ങളൊക്കെ ആയിരിക്കും. അതുകൊണ്ടാണ് നയന ഇത്ര താല്പര്യം കാണിച്ച് അർജുന്റെ അരികിലേക്ക് വരുന്നത്. അവന്റെ മനസ്സ് മാറ്റാൻ പറ്റിയ സമയമാണല്ലോ. പിന്നീട് കാണിക്കുന്നത് നന്ദ കോളേജിലേക്ക് പോകാനായിട്ട് റെഡിയായിട്ട് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഗൗതം അവിടെ നിപ്പുണ്ടായിരുന്നു. കാറിൻ്റെ അടുത്ത് തന്നെ ഗൗതം ഉണ്ടായിരുന്നു. അല്ല, ഇന്ന് എന്ത് പറ്റി ഇത്ര നേരത്തെ? അതെ, ഇന്ന് പോയിട്ട് ഇച്ചിരി ജോലി ഉണ്ടെന്ന് പറയണം. ആഹാ, അപ്പൊ വൈകുന്നേരം വരെ ക്ലാസ് ഉണ്ടോ? ക്ലാസ് ഇല്ല, കുറച്ച് പ്രാക്ടിക്കലൊക്കെ ഉള്ളൂ എന്ന് പറയണം. ഓ, അങ്ങനെ വരട്ടെ കാര്യങ്ങളൊക്കെ എന്ന് പറയണം. പിന്നീട് ഗൗതമിനോട് പറഞ്ഞു, അതെ ഞാൻ ഗൗതം സാറിനെ കാത്തിരിക്കുവാന്ന് പറയും. എന്താ കാര്യം? എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാണെന്ന് പറയാണ്. പിന്നീട് അവരങ്ങോട്ട് പോയിട്ട് ഒരൊഴിഞ്ഞ സ്ഥലത്ത് നിന്ന് വണ്ടി നിർത്തുകയാണ്. അല്ല, നിനക്ക് എന്താ പറയാനുള്ള കാര്യം എന്താ? അല്ല, അത് പിന്നെ ഗൗതം സാറ് ഇന്നലെ ഇല്ലാത്ത സമയത്ത് വീട്ടിൽ കുറച്ച് കാര്യങ്ങളൊക്കെ സംഭവിച്ചെന്ന് പറയാം. എന്ത് കാര്യങ്ങൾ? അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് നയനയുടെ കാര്യങ്ങളൊക്കെ പറയണം. പിങ്കി എണ്ണ ഒഴിച്ച് നയനെ വീടിക്കാൻ ശ്രമിച്ചതൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പം ഗൗതമിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഗൗതം ഓഹോ, അപ്പൊ അതൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ പറഞ്ഞല്ലായിരുന്നു നിന്നോട് വേണ്ടാത്ത കാര്യങ്ങളൊന്നും ഇടപെടാൻ പോണ്ടെന്ന്. ഇപ്പൊ എന്തായെന്ന് ചോദിക്കുക. അതിന് ഞാനെന്ത് ചെയ്തെന്നാ? അല്ല, ആ നയനെ കൊണ്ട് വേണ്ടാത്ത കുതന്ത്രങ്ങൾ ഒപ്പിച്ചോണ്ടല്ലേ. അതേ ഗൗതം സാർ, സത്യമായിട്ട് ഞാനൊന്നും ചെയ്തിട്ടൊന്നും ഇല്ലാന്ന് പറയണേ. പിന്നെയോ? അല്ല, നയന ചെയ്തതാ, പക്ഷെ ഞാൻ പിങ്കിനെ അർജുനൻ തമ്മിൽ ഒന്നിപ്പിക്കാൻ വേണ്ട ഈ കാര്യങ്ങളൊക്കെ ചെയ്തേന്ന് പറയും. ഇപ്പൊ കിട്ടിയില്ലോ. എന്ത് കിട്ടിയെന്ന്? അതെ, വെറുതെ എന്തിനാ വെറുതെ ഓരോ പണികളൊക്കെ പൊല്ലാപ്പുകളൊക്കെ ഉണ്ടാക്കി വെക്കുന്നേ. അവസാനം വന്നു കഴിയുമ്പോ എല്ലാം കൂടെ നിന്റെ തലയിരിക്കും എന്ന് പറയാം. അങ്ങനെയൊന്നും ഇല്ലെന്നേ, നയനയുടെ മനസ്സ് ശുദ്ധമാന്ന് പറയാം. നയനയുടെ മനസ്സ് ശുദ്ധമാന്ന് നീ പറയുന്നു, പക്ഷെ എങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് അത് ഉറപ്പുള്ളതുകൊണ്ടാ ഞാൻ പറഞ്ഞേ. അവസാനം നമുക്ക് തലയ്ക്ക് നട്ടപ്പാരയായിട്ട് വല്ലെന്ന് പറയണം. അതൊന്നും ഉണ്ടാകത്തില്ല, അതുകൊണ്ട് ഒന്ന് സൂക്ഷിച്ചാ കൊള്ളാന്ന് പറയാ. പക്ഷെ ഒരു കാര്യമുണ്ട് ഗൗതം സാർ. എന്താ? അതുകൊണ്ടെന്താ ഒരു കാര്യം മനസ്സിലായി, പിങ്കി ഒരിക്കലും അർജുനെ ഇട്ടിട്ട് പോകാൻ പോകുന്നില്ല. പിങ്കിയുടെ മനസ്സിലേക്ക് അർജുൻ കയറി വന്നിട്ടുണ്ട്. ഇനി അവർ രണ്ടും ഒന്നായി നല്ലതായിട്ട് ജീവിക്കുമെന്ന് പറയാം. ജീവിച്ചാ അവർക്ക് തന്നെ കൊള്ളാം, അല്ലാതെ ഇപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂന്ന് പറയാണ്. പിന്നീട് ഗൗതമ നന്നായി നേരെ കോളേജിലേക്ക് പോവാണ്. ഈ സമയത്താണ് പവിത്ര ഓടി മോഹിനെ അടുത്തേക്ക് വരുന്നേ. അമ്മേ, അവിടെ ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുക. എന്ത് സംഭവം? ഒന്നും പറയണ്ട, കാര്യം പറ. ദേ രണ്ടുപേരും കൂടെ പുറത്ത് നിന്ന് കുളിച്ചോണ്ടിരിക്കുവാന്ന് പറയണ. പുറത്ത് നിന്ന് കുളിക്കുന്ന? അതെ. ഇതെന്ത് പറ്റിയത്? എന്താ നടത്തില്ല, ഈ സായിപ്പും മാതാമ്മയൊക്കെ കടപ്പുറത്തൊക്കെ ഒന്ന് കുളിക്കില്ലേ എന്ന് പറഞ്ഞാൽ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് ഒന്നിച്ച് കുളിക്കുവാന്ന് പറയണം. ദൈവമേ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. പിന്നീട് എന്ത് ചെയ്യുവാണ്? പവിത്ര ഓടിപ്പോയി ഫോൺ എടുത്തോണ്ട് വരികയാണ്. ഫോൺ എടുത്തോണ്ടൊന്ന് വീഡിയോ പിടിക്കാനായിട്ട് അങ്ങോട്ട് പോയി. കാരണം ഇത്രയും വലിയൊരു കാര്യം ഇവിടെ ചെയ്ത് കഴിയുമ്പം അത് പിങ്കി വരുമ്പം പിങ്കിനെ കാണിച്ചു കൊടുക്കണമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. പിന്നീട് അങ്ങോട്ട് ലക്ഷ്മിയമ്മ വരുവാണ്. ലക്ഷ്മിയമ്മ ഒന്നിച്ച് ലക്ഷ്മിയമ്മയോട് പറഞ്ഞു, അതെ ഇവിടെ എന്തൊക്കെ നടക്കണമെന്ന് വല്ല അറിയാവോ? എന്താ? ദേ അവിടെ അവിടെ കിടന്ന് ഓപ്പൺ എയർ ബാത്താന്ന് പറയണം. ഓപ്പൺ എയർ ബാത്താ? ആരൊക്കെ? ആ നയനയും അർജുനും കൂടെ കൂട്ടി. എന്റെ ഭഗവാനെ, ഞാൻ എന്തൊക്കെയാ കേൾക്കണേ? പിങ്കി ഇല്ലാത്ത സമയം മാക്സിമം അവർ ഉപയോഗിക്കുമെന്ന് പറയാം. ഇനിയിപ്പം നമ്മൾ എന്ത് ചെയ്തിട്ട് കാര്യമൊന്നും ഉണ്ടെന്ന് തോന്നില്ല എന്ന് പറയാം. ഈ സമയം അങ്ങോട്ട് അർജുൻ വന്നു. അർജുൻ വന്നപ്പോ ചോദിച്ചു, അല്ല അർജുൻ, നീ എന്ത് പരിപാടി കാണിച്ചത്? എന്ത്? അല്ല അവൾ കുളിക്കുന്നേ, അതിന് കുളിക്കുന്ന കുറ്റാണോന്ന് ചോദിക്കും. ഓ അങ്ങനെ കുളിക്കുന്ന ഒരേ ഇവള് നയനയും കൂടെ കൂട്ടിക്കൊണ്ട് നിർത്തി കുളിക്കേണ്ട കാര്യമുണ്ടോ? അതിനിപ്പോ എന്താ? അതിന് ഞങ്ങൾ തുണിയില്ലാതെ ഒന്നും അല്ല കുളിച്ച, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പവിത്ര പറഞ്ഞു, ഇതത്ര ശരിയൊന്നും അല്ല അർജുനേട്ടാന്ന് പറയുകയാണ്. അർജുൻ മൈൻഡ് ചെയ്യാതെ അങ്ങോട്ട് പോവാണ്. പിന്നീട് ഗൗതം നന്ദയും കൊണ്ട് കോളേജിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ നന്ദ കോളേജിലേക്ക് കയറി പോകാൻ തുടങ്ങുമ്പോഴത്തേനും വിജയശങ്കർ അവിടെ നിന്ന് നോക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് നന്ദ ഇത് ശ്രദ്ധിച്ചില്ല. നന്ദയും ഗൗതം സംസാരിക്കുമായിരുന്നു. നന്ദയോട് ഗൗതം പറഞ്ഞു, അതെ നിന്ന് നേരത്തെ ഇറങ്ങുമോ? നേരത്തെ ഇറങ്ങുമോ? ഒരു 11 മണിയൊക്കെ ആകുമ്പത്തേനും ഇറങ്ങുമെന്ന് പറയണേ. അതെ നേരത്തെ ഇറങ്ങുവാണെങ്കിൽ നമുക്ക് പുറത്ത് കറങ്ങാനൊന്ന് പോവാം. എന്തിന്? അല്ല അന്ന് അഭിരാമിയെ രക്ഷിച്ചല്ലേ, അപ്പൊ ഒരു അതിൻ്റെതായ ട്രീറ്റ് കണ്ടേന്ന് ചോദിക്കും. ഓ അങ്ങനെ അല്ല, എന്താ പ്ലാന്? നമുക്ക് പുറത്തോടേക്കൊന്ന് ചുറ്റി നടക്കാന്ന് പറയണം. ചുറ്റി നടക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറയണ. എത്ര നാളായി നമ്മൾ ഇന്ന് ഒന്ന് അടിച്ചു പൊളിച്ച് ചുറ്റി നടന്നിട്ട്. അപ്പൊ നമുക്കെല്ലാം ചുറ്റി നടന്ന് കടൽപ്പുറത്തൂടെയൊക്കെ ഒന്ന് പോയി അങ്ങനെ ആസ്വദിച്ച് തിരികെ വരാന്ന് പറയാം. ഈ സമയം നന്ദ പറയും, ശരി ശരി, 11 മണി വരെ ഉള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ. നയനയുടെ കാര്യങ്ങളൊക്കെ, നയനയുടെ അതുപോലെ തന്നെ പിങ്കിയുടെയും കാര്യങ്ങളൊക്കെ. സുമംഗലാപ്പച്ചിയുടെ മനസ്സിൽ വേറെന്തോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് സുമംഗലാപ്പച്ചി ഇപ്പം നയനയുടെ ഭക്ഷണം നിൽക്കുന്നത്. ഒരു പക്ഷെ അർജുനെ അവരെ കൂടെ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാന്ന് തോന്നുന്നത്. നയനയും തമ്മിൽ ഒന്നിപ്പിച്ച് പിങ്കിനെ വീട്ടിൽ നിന്ന് പടിയിറക്കി വിടാനെന്ന് തോന്നുന്നു സുമംഗലാപ്പച്ചിയുടെ തീരുമാനം. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഒരുപക്ഷെ പെട്ടെന്ന് ഗൗതം സാറ് അറിഞ്ഞു കഴിയുമ്പോൾ ഞെട്ടലല്ലോ, മനസ്സിലിതുണ്ടായിരിക്കണമെന്ന് പറയാം. ഒരിക്കലും അതിനൊന്നും സമ്മതിച്ചു കൊടുക്കരുതെന്ന് പറയണം. ഗൗതം പറഞ്ഞു, അങ്ങനെയൊക്കെ എന്തെങ്കിലും തീരുമാനം എടുത്ത് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അത് അവരുടേതായ സ്വന്തമായിട്ടുള്ള കാര്യങ്ങളല്ലേ എന്ന് പറയാ. അതൊന്നും ശരിയാവത്തില്ല ഗൗതം സാറെന്ന് പറയണം. എന്നാ ശരി, ഞാൻ അങ്ങോട്ട് പോട്ടെ, അപ്പൊ വൈകുന്നേരം കാണാം എന്ന് പറയണം. ഈ സമയം ഗൗതം ശരി, I love you നന്ദാന്ന് പറയണം. എന്താ ഇപ്പൊ ഒരു I love you ഒക്കെ ഭയങ്കര സ്നേഹമാണല്ലോ. ഒന്നുമില്ല എന്ന് പറയണേ. ഇച്ചിരി സ്നേഹം കൂടുതൽ കാണിച്ചാലും ഭയങ്കര ജാടയല്ലേ നീ നന്ദയോട് ചോദിക്കുക. അങ്ങനെയൊന്നും ഇല്ല ഗൗതം സാറെന്ന് പറയാം.
ഈ സമയത്തെല്ലാം കേട്ടോണ്ട് വിജയശങ്കർ നിൽക്കുന്നുണ്ടായിരുന്നു. 11 മണിക്ക് നിന്നെ ഞാൻ 11 മണിക്ക് വിട്ടത് തന്നെയാടി. അന്നെങ്കിൽ വിട്ടാലേ നീ പോകത്തുള്ളൂ. ഈ വിജയശങ്കർ ആരാന്ന് ഇതുവരെയായിട്ട് പറഞ്ഞിട്ടില്ല. നിനക്കിട്ടുള്ള പണി ഞാൻ തരാടിന്നും പറഞ്ഞിട്ട് ഇരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.